Hi friends, welcome back to our channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് eye plus ടിവിയുടെ ഒരു ചെറിയ വിശേഷവുമായിട്ടാണ്. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നും അല്ല, ഇച്ചിരി വലിയൊരു വിശേഷം തന്നെയാണ്. എന്താന്ന് വെച്ചാൽ എൻ്റെ TV അടിച്ചു പോയി ഗൈസ്. വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു, പെട്ടെന്നൊരു ശബ്ദം, പിന്നെ ഒരു കരിഞ്ഞ സ്മെല്ലും, TV off, indication ലൈറ്റും കത്തുന്നില്ല. ഒന്നൊന്നര വർഷമായിട്ട് നല്ല കിടുക്കാച്ചിയായിട്ട് നെഞ്ചും വെച്ചിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന TV ആയിരുന്നു. ഹാ, ടിവിയുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ വരട്ടെ. ഞാൻ ഓടിച്ചെന്ന് വാറണ്ടി കാർഡ് തപ്പിയെടുത്തു. 3 years replacement വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ TV 1.5 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ ടോൾ ഫ്രീ നമ്പറിലേക്ക് കോൾ ചെയ്ത് നോക്കി. അപ്പോഴാണ് മനസ്സിലായത് അത് മറ്റേതോ കമ്പനിയുടെ കസ്റ്റമർ കെയറിൻ്റെ നമ്പറാണെന്ന്. അവരെൻ്റെ അടുത്ത് പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ചോദിച്ചു. eyeplus 32 inch Android TV എന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് വേറൊരു നമ്പർ തന്നു. ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചു. ഭാഗ്യവശാ അത് ഐ പ്ലസിൻ്റെ തന്നെ കസ്റ്റമർ സർവീസിൻ്റെ നമ്പറായിരുന്നു. Complaint registration, complaint ID, SMS, OTP ഇതേപോലുള്ള യാതൊരു നൂലാമാലകളും ഇല്ല. സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പ്രോസസ്സ് മാത്രമേ ഐ പ്ലസിൻ്റെ കസ്റ്റമർ സർവീസിനുള്ളൂ. അതായത് നമ്മൾ കംപ്ലൈൻറ്റ് പറയുന്നു, അവർ കംപ്ലൈൻറ്റ് കേൾക്കുന്നു, അവർ നമുക്കൊരു അഡ്രസ്സ് വാട്സാപ്പ് ചെയ്ത് തരുന്നു, നമ്മൾ ആ അഡ്രസ്സിലേക്ക് നമ്മൾ TV courier ചെയ്ത് കൊടുക്കണം. അവർ റിപ്പയർ ചെയ്യുന്നു, തിരിച്ചയക്കുന്നു. ആഹാ, എന്ത് മനോഹരമായ ആചാരം അല്ലേ? ഞാനും കേട്ടിട്ട് ഓക്കെ കുഴപ്പമില്ല, ഞാൻ ഡീൽ പറഞ്ഞു, ഫോൺ വെച്ചു. വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത്, 3 years replacement warranty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലല്ലോ, ഇത് സർവീസ് ചെയ്ത് തിരിച്ചു തരുന്നതല്ലേ. ഞാൻ ഒന്നും കൂടെ വിളിച്ചു. ഞാൻ ഫോൺ എടുത്ത പുള്ളിയുടെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിച്ചു, എൻ്റെ സംശയങ്ങൾ ഞാൻ ചോദിച്ചു. ദൗർഭാഗ്യവശാൽ ഫോൺ എടുത്ത വ്യക്തി അല്പം കൊടും തമിഴായിരുന്നു. പുള്ളി പറഞ്ഞ മലയാളം എനിക്കും ഞാൻ പറഞ്ഞ തമിഴ് പുള്ളിക്കും മനസ്സിലായില്ല. അങ്ങനെ തപ്പിത്തടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുള്ളി തന്നെ എവിടുന്നോ ഒരു മലയാളിയെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു. അപ്പോൾ മലയാളി പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. അതായത് എനിക്ക് അവർ പുതിയ TV തന്നെ തിരിച്ചയക്കാമെന്ന്. എനിക്കത് മതി, ഞാൻ ഹാപ്പിയായി അല്ലേ? നല്ല ഡീലല്ലേ? അങ്ങനെ ഇന്ന് ജൂലൈ 9 ഞാൻ ഇന്ന് കൊറിയർ ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാം പാക്ക് ചെയ്ത് നേരെ കൊറിയർ സർവീസിലേക്ക് കൊണ്ടുചെന്ന് സെൻഡ് ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് അവരുടെ സർവീസും റീപ്ലേസ്മെന്റ് പോളിസിയെന്നും. ഓക്കെ, ഉടനെ അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നുണ്ട്. So stay tuned, bye. Hi friends, ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഡെലിവറി ചെയ്യാൻ പോയിട്ട് കാര്യം നടന്നില്ല. കാര്യം നടന്നില്ലെന്നല്ല, ഞാൻ വേണ്ടെന്ന് വെച്ചു. കൊല്ലത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് ഡെലിവറി ചെയ്യണമെങ്കിൽ കൊറിയർ ചാർജ് 1600 രൂപയാണ്.
സോ പ്ലാൻ ബി, ഞാൻ തൊട്ടടുത്തുള്ള TV repair ഷോപ്പിൽ ഒന്ന് കാണിച്ചു നോക്കി, ഇതെങ്ങനെയുണ്ട്, ചെറിയ കംപ്ലൈൻറ്റ് വല്ലതും ആണെങ്കിൽ ശരിയാക്കി എടുക്കാമല്ലോ. ഓക്കെ, പുള്ളി ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അതിൻ്റെ പവർ കേബിള് ഷോർട്ടായതാണെന്ന്. ആ കേബിള് വെറും ക്വാളിറ്റി മോശമായിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള കേബിളാണ് യൂസ് ചെയ്തിരുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. സോ ആ കേബിൾ മാറ്റി. പിന്നെ എന്തോ സർക്യൂട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ചെറിയൊരു ഇഷ്യൂ ഒന്ന് റിസോൾവ് ചെയ്തു. ടോട്ടൽ ഒരു 1000 രൂപ എൻ്റെ കയ്യിൽ നിന്നായി. 1600 രൂപയ്ക്ക് ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും തൽക്കാലം എനിക്ക് ലാഭമായത് 1000 രൂപയ്ക്ക് അത് സർവീസ് ചെയ്തെടുക്കുന്നതാണ്. സോ ഫൈനലി നമുക്ക് കൺക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഫ്രീ റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് കേരളത്തിന് വെളിയിലായതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട്, അതായത് 1000-ൽ കൂടിയ ഒരു എമൗണ്ട് നമുക്ക് കേരളത്തിൽ നിന്നും പുറത്തേക്ക് കോയമ്പത്തൂരിലേക്ക് കൊറിയർ ചാർജ് ആവും. സോ കേരളത്തിനകത്ത് ഒരു സർവീസ് സെൻറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ TV മുതലാവും, അല്ലെങ്കിൽ ഇതുപോലെ തേഞ്ഞിരിക്കും.